ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സജീ സവർണ. നിങ്ങൾക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ നല്ല പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. വാ. ഹലോ, ഹായ്, എന്താ ഇവിടെ ഇരിക്കുന്നത്?
അമ്പലത്തിൽ ഉത്സവം.
ഓ, വർക്കല ക്ഷേത്രം. ആഹാ. ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. എന്നെ മനസ്സിലായോ?
കണ്ടിട്ടുണ്ട്, നല്ല
ആ, കണ്ടു. പക്ഷേ എനിക്ക് താങ്കളെ അറിയാം. കുഞ്ചൻ ഷിബു അല്ലേ? ആ, കേരളത്തിലെ എം എം മണിയുടെ ഫിഗർ ചെയ്യുന്ന കക്ഷിയല്ലേ? ആ, പിന്നെ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാമോ? ആ ഫിഗർ ഒന്ന് കാണിച്ചു തരാമോ?
റോട്ടിൽ.
അത് റോട്ടിൽ നമ്മളല്ലേ?
ഈ പാതയാത്രിക.
പ്രേക്ഷകർ കാണുന്ന വീട്ടിനകത്തിരുന്നാണ്. നമ്മൾ നട റോട്ടിലാണെങ്കിലും കുഴപ്പമില്ല, അവര് കണ്ടോളും. അവർക്ക് വേണ്ടിയിട്ടല്ലേ? ഫാമിലി, ആ ഫാമിലി ഉണ്ട്. ഒരു സംഭവം ചെയ്താൽ മതി. കാരണം നിങ്ങളെ എല്ലാവർക്കും അറിയാം, നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ നമ്മളെ കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളാണെന്ന് മനസ്സിലാവണ്ടേ?
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് സജി സൗപർണി.
സജി സൗപർണ.
ആ.
എന്താ, എവിടെ സ്ഥലം?
ഞാനിവിടെ അടുത്ത് പുത്തൻകുളം എന്ന് പറയും. പുത്തൻകുളമൊക്കെ അറിയില്ലേ?
ഞാൻ പാരിപ്പള്ളി.
ആ, പാരിപ്പള്ളിയിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് പരവൂർ റോഡ്.
അറിയാം.
അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ പോകുന്ന വഴിയെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് പിടികിട്ടി.
അത് തന്നെയാണ്.
അമ്പലത്തിൽ വന്നു. അമ്പലത്തിലെ പരിപാടിയൊക്കെ തീരാറായി, അതിന്റെ പായി. അപ്പൊ ഞാൻ ആ കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴാണ് നിങ്ങളിങ്ങനെ.
ആളെല്ലാം പിരിഞ്ഞ് ഹോട്ടലിലോട്ട് വന്നതാ.
ആ. ആ ഹാ ഹാ ഫാമിലി ആയിട്ട് വന്നേ?
ഫാമിലിയായിട്ട്.
ആ, ശരി. അവരൊക്കെ?
അവർ ഹോട്ടലിൽ ഫുഡ് കഴിക്കും.
അവിടെ ഇരിക്കും.
ജസ്റ്റ് ഒരു കോൾ വന്ന് അങ്ങനെ ഇങ്ങോട്ട് വന്നതാ.
ശരി. അപ്പോൾ സംഭവം ഒരെണ്ണം ചെയ്യാവോ?
എം എം മണിയാണ്.
M M Mani, M M മണിയാണല്ലോ ഇപ്പൊ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്.
മണി സാറിന്റെ.
ഓ, മണി സാറിന്റെ അല്ലേ ഇപ്പൊ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഫിഗറാണോ എല്ലാവർക്കും ഇഷ്ടമായത്? ചെയ്യാം. Okay, thank you.
മണി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നത്, ചാനലിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് വെള്ളവും വെള്ളവും കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മുടിയൊക്കെ നരപ്പിച്ച് മുഖമൊക്കെ ഡാർക്കാക്കി കണ്ണാടിയൊക്കെ വെച്ചൊക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ വോയിസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
ആ ആ.
ആഹാ, ഞാനേ കറണ്ടിന്റെ മന്ത്രിയാ. എന്നോട് കളിച്ചാലേ 110 KV current അങ്ങോട്ട് കയറ്റി വിടും, പറഞ്ഞേക്കാം. ഏത് ചാനലിൽ പോവാ. ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചോണ്ട് വന്നാലേ ഈ സാമാനം എല്ലാം എടുത്ത് ഞാൻ അയ്യത്തെറിയും, പറഞ്ഞേക്കാം. ആ ആ.
ഇനി വേറെന്താ വേണം? ഇത്രയൊക്കെ തന്നെ. പക്ഷേ ടിവിയിൽ കാണുമ്പോ ഇങ്ങനെയൊന്നും അല്ലേ, പക്കാ പ്രൊഫഷണൽ സംഭവമായിട്ട് തന്നെ തോന്നുന്നു.
ഒരുപാട് സിനിമാ താരങ്ങളുടെ ശബ്ദമൊക്കെ ചെയ്തു.
പിന്നെ ഈ മിമിക്സ് ചെയ്യുമ്പോ ഒരുപാട് താരങ്ങളുടെയൊക്കെ ചെയ്യാറുണ്ടല്ലോ.
ഞാൻ മുമ്പ് ഒരുപാട് സ്റ്റാറുകളൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
പക്ഷെ ഇപ്പം എല്ലാ രൂപത്തിന്റെ ഭാഗത്തിനൊക്കെ ഇരുന്നോണ്ട് സ്റ്റാറുകളൊക്കെ അങ്ങ് വിട്ടിപ്പം മെയിനായിട്ട് കോമഡിയാണ് ചെയ്യുന്നത്.
ആഹാ.
പ്രേം നസീർ, ദിലീപ്, സിദ്ദിഖ്.
എടാ പ്രേമചന്ദ്ര, നിന്റെ മോൻ ജാവിത്രി എന്റെ മോൻ രാമഭദ്രനായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നില്ലേടാ? രാഷ്ട്രീയ കലകളിൽ വലുതും ചെറുതുമായിട്ട് ഒരുപാട് വീട്ടപ്പാമ്പുകൾ ഈ നമ്പ്യാർ ഞെക്കി ഞെക്കി കൊന്നിട്ടുണ്ട്. എവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് ഇവൻ. ഈ നിൽക്കുന്ന പ്രേമചന്ദ്രൻ ദൈവമേ ആരുടെയോ മകൻ. ആ ആ ആ.
അത് ചെയ്യുമ്പോൾ ഇപ്പൊ ഇതാ വരുന്നത്, മണി സാർ കയറി കിടക്കുവായിരുന്നു.
മണിസാറ് കയറി കിടക്കുകയാണ്.
പിന്നെ പിണറായി സാറിനെ ഞാൻ ചുമ്മാ തന്നെ പഠിച്ചോണ്ടിരിക്കുകയാണ്, അതൊക്കെ പറഞ്ഞേക്കാം.
ആ, ആ, ആ.
കടപ്പുറത്ത് സ്വർണം കോളേജിന്റെ വരാന്തകൾക്കിടയിലൂടെ തൂക്കിപ്പിടിച്ച കെട്ടുകളുമായി സധൈര്യം നടന്നു.
Okay, thank you.